പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അദ്ദേഹത്തിന്റെ വികസന നയങ്ങൾക്കും ജനങ്ങൾ വോട്ട് നൽകിയതിന്റെ പ്രതിഫലനമാണ് ഇന്നലെ പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കേരള സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം ഇത്തവണ ബിജെപിയെ കൂടുതൽ സീറ്റുകൾ നേടാൻ ഇടയാക്കും. എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിച്ചതിനേക്കാൾ സീറ്റുകൾ ബിജെപി കേരളത്തിൽ നേടുമെന്നും കെ സുരേന്ദ്രൻ Janam TVയോട് പറഞ്ഞു.
കേരളത്തിൽ ഇതാദ്യമായിട്ട് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്ക് അനുകൂലമായിട്ടുള്ള വലിയൊരു പോസിറ്റീവ് വോട്ടിംഗ് നടന്നു. വികസന അജണ്ടയ്ക്ക് ഒരു വോട്ടിംഗ് അത് നടന്നു എന്നുള്ളതാണ് സത്യം. അതുമാത്രമല്ല, സർക്കാരിനെതിരായിട്ട്, നിലവിലുള്ള സംസ്ഥാന സർക്കാരിനെതിരായിട്ട് ശക്തമായിട്ടുള്ള ജനവികാരം ഉണ്ടായിരുന്നു. ആ ജനവികാരം പൂർണ്ണമായിട്ടും വോട്ടർമാർ പ്രതിഫലിപ്പിച്ചത് BJPക്കാണ്. കാരണം സാധാരണഗതിയിൽ പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം UDFിലേക്കാണ് അതിൻ്റെ പ്രയോജനമായിട്ട് പോകുന്നത്. പക്ഷേ ഇത്തവണ ഇത് ആദ്യമായിട്ട് UDFനും വോട്ട് പെർസെൻറ്റേജ് കുറയുമെന്നാണ് എല്ലാ കണക്കുകളും പറയുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം ജനങ്ങളൊരു അത്താണിയായിട്ട് BJPയാണ് കണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വികസന അജണ്ടയ്ക്ക് നേരിട്ട് ജനങ്ങൾ വോട്ട് ചെയ്യുകയും ചെയ്തു. അതാണ് ഇത്തവണത്തെ വോട്ട് ശതമാനത്തിലും സീറ്റുകളിലുമൊക്കെ അത്ഭുതങ്ങൾ ഉണ്ടാവുമെന്ന് എക്സിറ്റ് പോളുകൾ പറയാനുള്ള കാരണം.
കൂടുതൽ വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുകയാണ്. ഗോകുല, ഈ സുരേന്ദ്രൻ പറയുന്നത് എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിച്ചതിനേക്കാൾ സീറ്റുകൾ ബിജെപി കേരളത്തിൽ നേടുമെന്ന അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസമാണ്. മറ്റെന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ?
അതിര BJP നേതൃത്വം തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. മറ്റന്നാൾ വോട്ടെണ്ണുന്ന സമയത്ത് ഇന്നലെ വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെക്കാൾ അതിനെ കതച്ചു വെക്കുന്ന രീതിയിലുള്ള ഫലങ്ങൾ റിസൾട്ട് BJP കേരളത്തിൽ ഉണ്ടാകുമെന്ന് പറയുന്നു. BJP അല്ലെങ്കിൽ NDA നേതൃത്വം തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം മുതൽ പറയുന്നതാണ് 400 സീറ്റിനടുത്ത് ദേശീയ തലത്തിൽ നേടുമെന്നും കേരളത്തിൽ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വലിയ രീതിയിലുള്ള സീറ്റ് നേട്ടമുണ്ടാക്കുമെന്നും പറയുന്നു. അതിന് സമാനമായ രീതിയിലുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളായിരുന്നു ഇന്നലെ വൈകിട്ടോടുകൂടി പുറത്തു വന്നത്. ഇന്നലെ ആയിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് അവസാനിച്ചത്. തുടർന്ന് 5 മണിയോടുകൂടി തന്നെ രാജ്യത്തിന്റെ വിവിധ ഏജൻസികൾ നടത്തിയിട്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നു. അതിൽ എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളിലും BJPക്ക് 1 മുതൽ 5 വരെ സീറ്റുകൾ പ്രവചിച്ചിട്ടുണ്ട്. 1 മുതൽ 3 വരെ സീറ്റുകൾ കിട്ടുമെന്ന് 4ഉം 5ഉം എക്സിറ്റ് പോളുകൾ ഫലങ്ങൾ പറയുന്നു. ആ ഫലങ്ങളേക്കാൾ കവച്ചുവെക്കുന്ന രീതിയിലുള്ള റിസൾട്ടുകൾ BJP നേതൃത്വം പ്രതീക്ഷിക്കുന്നുണ്ട് എന്നാണ് കെ സുരേന്ദ്രൻ അല്പസമയം മുമ്പ് നമ്മോട് പറഞ്ഞത്. ഇത് ഇദ്ദേഹം ആദ്യമായിട്ടല്ല ഈ രീതിയിലുള്ള ഒരു പ്രതികരണം നടത്തുന്നത്. മുൻപ് തിരഞ്ഞെടുപ്പ് കാലത്ത് കെ സുരേന്ദ്രൻ പാർട്ടി അധ്യക്ഷൻ എന്ന നിലയിൽ വാർത്താ സമ്മേളനങ്ങൾ വിളിച്ച സമയത്തായാലും മുൻ വർഷങ്ങളിൽ നിന്നും വിഭിന്നമായ രീതിയിൽ BJP വലിയ രീതിയിൽ കേരളത്തിൽ വേരോട്ടം ഉണ്ടാക്കുമെന്നും കേരളത്തിന്റെ വിവിധ മേഖലകളിൽ സീറ്റുകൾ നേടുമെന്നുള്ള കാര്യം പറയുകയുണ്ടായി. രണ്ട് കാര്യങ്ങളാണ് BJP ഈ രീതിയിൽ നേട്ടമുണ്ടാക്കാനുള്ള കാരണമായിട്ട് കെ സുരേന്ദ്രൻ പറയുന്നത്. ഒന്ന്, മോദി ഗ്യാരണ്ടിയാണ്. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ BJPയുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം മോദി ഗ്യാരണ്ടിക്ക് ഒരു വോട്ട് എന്നുള്ളതാണ്. ആ മോദി ഗ്യാരണ്ടിക്കുള്ള വോട്ട് കേരളത്തിൽ ഒരു ഘടകമായി മാറിയിട്ടുണ്ട് എന്നും മോദിയുടെ വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് എന്നും നരേന്ദ്രമോദിക്ക് ഒരു വോട്ട് കിട്ടും, നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യാൻ പാകത്തിൽ കേരളത്തിലെ ജനങ്ങൾ മാറിയിട്ടുണ്ട് എന്നും BJP നേതൃത്വം തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ അഭിപ്രായം തന്നെയാണ് കെ സുരേന്ദ്രൻ ഇപ്പോഴും പങ്കുവെക്കുന്നത്. മറ്റൊന്ന്, സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ജനവിരുദ്ധ വികാരമാണ്. ജനവിരുദ്ധ വികാരം ഉണ്ടാവുന്ന ഘട്ടങ്ങളിലൊക്കെ അത് LDF സർക്കാർ ഭരിക്കുമ്പോൾ ഉണ്ടാവുന്ന ജനവിരുദ്ധ വികാരം UDFന് അനുകൂലമായിട്ടും UDF ഭരിക്കുമ്പോൾ ഉണ്ടാവുന്ന ജനവിരുദ്ധ വികാരങ്ങൾ LDFന് അനുകൂലമായിട്ടുമാണ് സാധാരണഗതിയിൽ ഉണ്ടാവുക എങ്കിൽ ഇത്തവണ അതിൽ നിന്ന് വിഭിന്നമായിട്ട് BJPയിലേക്ക് ആ വോട്ടുകൾ കേന്ദ്രീകരിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നു. LDFിൽ നിന്ന് വലിയ രീതിയിലുള്ള വോട്ട് BJPയിലേക്ക്, NDAയിലേക്ക് വരും. അതോടൊപ്പം തന്നെ UDFിൽ നിന്നും വലിയ രീതിയിലുള്ള വോട്ട് വിഹിതം BJP കരസ്ഥമാക്കാൻ അല്ലെങ്കിൽ BJP നേടിയെടുക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. രണ്ട് മുന്നണിയിൽ നിന്നുള്ള വോട്ടുകൾ BJPക്ക് ലഭിക്കുമെന്നും അത് BJPയുടെ വോട്ട് വിഹിതം വലിയ തോതിൽ വർദ്ധിപ്പിക്കുമെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറയുന്നുണ്ട്. അതോടൊപ്പം മറ്റൊരു കാര്യം അദ്ദേഹം പറയുന്നത്, ന്യൂനപക്ഷ വോട്ടുകളിലേക്ക് BJPക്ക് NDAക്ക് ഇത്തവണ കൂടുതൽ ഇറങ്ങിച്ചെല്ലാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ്. കാരണം ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നരേന്ദ്രമോദി സർക്കാർ ചെയ്തിട്ടുള്ള ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ന്യൂനപക്ഷ സമൂഹം ഏറ്റെടുത്തിട്ടുണ്ട് എന്നും അത് ന്യൂനപക്ഷ ജനവിഭാഗങ്ങളിലേക്ക് കൂടുതൽ പ്രചരിപ്പിക്കാൻ BJP നേതൃത്വത്തിന് സാധിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ BJP വോട്ടുകൾ സാധാരണ പരമ്പരാഗതമായി BJPക്ക് കിട്ടുന്ന വോട്ടുകൾക്കപ്പുറത്തേക്ക് ന്യൂനപക്ഷ വോട്ടുകൾ കൂടി BJP നേതൃത്വം ഇത്തവണ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെ കവച്ചു വെക്കുന്ന രീതിയിലുള്ള ഒരു വിജയം BJPക്ക് കേരളത്തിൽ ഉണ്ടാവുമെന്ന് പറയുന്നത്. തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, ആദ്യഘട്ടങ്ങളിൽ തന്നെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഘട്ടങ്ങളിൽ തന്നെ ഈ രീതിയിൽ തന്നെയായിരുന്നു. കാരണം മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനം അല്ലെങ്കിൽ റിസൾട്ട് കേരളത്തിൽ ഉണ്ടാകുമെന്ന് BJPയുടെ എല്ലാ നേതൃത്വവും, സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സമാനമായ പ്രതികരണം തിരഞ്ഞെടുപ്പ് അവസാനിച്ചതിന് ശേഷവും BJP നേതൃത്വം പങ്കുവച്ചിട്ടുണ്ട്. അതിനെ അവരുടെ BJP നേതൃത്വത്തിന്റെ അത്തരത്തിലുള്ള പ്രസ്താവനകളെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അഭിപ്രായങ്ങളെ ശരിവെക്കുന്ന രീതിയിൽ ഇന്നലെ വൈകിട്ടോട് കൂടിയിട്ട് വിവിധ എക്സിറ്റ് പോൾ ഫലങ്ങളും പുറത്തു വരുന്നു. അത് വളരെ ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് സ്വീകരിച്ച ശേഷം കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പറയുന്നത് ഇതിനപ്പുറത്തേക്കുള്ള വിജയം തീർച്ചയായിട്ടും മറ്റന്നാൾ ഉണ്ടാവും. അത് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് കാത്തിരിക്കുന്നത്. ദേശീയ തലത്തിൽ ഉൾപ്പെടെയുള്ള ദേശീയ തലത്തിൽ നേരത്തെ BJP നേതൃത്വം പറഞ്ഞതിന് സമാനമായിട്ടുള്ള ഫലങ്ങൾ തന്നെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ഉണ്ടാവുന്നത്. ഇതൊക്കെ BJP നേതൃത്വം പ്രതീക്ഷിച്ചത് തന്നെയാണ് എന്നാണ്. അതിന് ഇത്തരത്തിലുള്ള ഈ അഭിപ്രായം, ഈ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണാൻ 2 ദിവസം മാത്രം ബാക്കി നിൽക്കുമ്പോഴും ഇത്തരത്തിലുള്ള അഭിപ്രായത്തിലേക്ക് BJP നേതൃത്വത്തെ എത്തിക്കുന്നത് ഈ പറഞ്ഞതുപോലെയുള്ള നരേന്ദ്രമോദിയുടെ ജനക്ഷേമ പ്രവർത്തനങ്ങളെയാണ്, വികസന പ്രവർത്തനങ്ങളെയാണ് എന്ന് കെ സുരേന്ദ്രൻ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. പതിവിൽ നിന്ന് വിപരീതമായി ഇത്തവണ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ നിരവധി തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്. കേരളത്തെ ഒരു പ്രത്യേക താല്പര്യത്തോടു കൂടി പരിഗണിച്ച് തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തിൽ സജീവമാകാൻ പ്രധാനമന്ത്രി തയ്യാറായിരുന്നുവെന്നും നരേന്ദ്രമോദിയോട് കേരളത്തിലേക്ക് വരണമെന്ന് സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെടുമ്പോഴൊക്കെ അദ്ദേഹം അതിന് തയ്യാറായിരുന്നുവെന്നും അതിന്റെ ഫലം സ്വാഭാവികമായിട്ടും ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നുമാണ് കെ സുരേന്ദ്രൻ പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് സംഭവിച്ചിട്ടുള്ള അപജയം, BJPക്ക് ഉണ്ടായിട്ടുള്ള BJP ജയിച്ചിട്ടുള്ള ഒരു സീറ്റ് നഷ്ടപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി പാർട്ടി നേതൃത്വം നല്ല രീതിയിൽ പഠിച്ചു. അത് BJPക്ക് ഒരു പാഠമായിരുന്നു. 2021 തോൽവിയെ ഇതര രാഷ്ട്രീയ കക്ഷികൾ പരിഹാസത്തോടുകൂടി BJPയുടെ ഒരു സീറ്റ് പൂട്ടിച്ചില്ലേ എന്ന രീതിയിൽ വിമർശിക്കുമ്പോഴും പരിഹസിക്കുമ്പോഴും അതിന്റെ വസ്തുത ഉൾക്കൊണ്ടുകൊണ്ട് എന്തുകൊണ്ട് BJPക്ക് അത്തരത്തിലൊരു തോൽവി ഉണ്ടായി എന്ന് പഠിക്കാൻ BJP നേതൃത്വം തയ്യാറായിരുന്നുവെന്നും ആ പഠനത്തിൽ നിന്ന് ഉൾക്കൊണ്ട പാഠങ്ങളെ മുന്നിൽ നിർത്തിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് എന്ന് പറയുന്നു. എന്തായാലും BJP നേതൃത്വം ഇത്തവണ മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ച് കരുതലോട് കൂടിയിട്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നും കൂടുതൽ സജീവമാകാൻ സാധിച്ചിരുന്നുവെന്നും BJP നേതൃത്വം ഒറ്റക്കെട്ടായ തെരഞ്ഞെടുപ്പിനെ നേരിട്ടുവെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിന് കാരണമായിട്ടുള്ള രാഷ്ട്രീയ സംഭവങ്ങളെയൊക്കെ കേരളത്തിൽ വോട്ടായി മാറാൻ ജനങ്ങളെ സ്വാധീനിക്കുന്ന വിഷയങ്ങളെയൊക്കെ BJPക്ക് അനുകൂലമായ രീതിയിൽ വോട്ടാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ BJP നേതൃത്വത്തിന് നടപ്പിലാക്കാൻ സാധിച്ചു എന്ന ആത്മവിശ്വാസം അദ്ദേഹം പങ്കുവയ്ക്കുന്നു. അത്തരത്തിലുള്ള പ്രവർത്തനം നടത്താൻ സാധിച്ചതുകൊണ്ടാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധിയെഴുത്ത് അല്ലെങ്കിൽ മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി BJPക്ക് അനുകൂലമായി ഈ രീതിയിൽ വോട്ട് വർദ്ധിപ്പിക്കുമെന്നും സീറ്റിൽ വിജയിപ്പിക്കാനുമുള്ള സാഹചര്യങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ആതിര.
ശരി, അത് തന്നെയാണ്. ഗോകുലാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.